ഫസ്റ്റ് ക്ലബ് തെക്കേപ്പുറം Kunnamkulam Thrissur V N V one Vasupadi Naripparamba sponsor ചെയ്യുന്ന നീലകറുപ്പ് കലർന്ന ജേഴ്സിക്കാർ. ആദ്യ റൗണ്ടിലെ പോരാട്ട വിജയങ്ങൾ ആവർത്തിച്ചുകൊണ്ട് വീണ്ടും ആഹാ ഫ്രണ്ട്സ് എടപ്പാളിന്റെ കായിക താരങ്ങൾ രണ്ടടിയോളം വിജയപഥങ്ങളിലേക്ക് മത്സരത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നുവെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ പടയൊരുക്കം നടത്തുന്ന പടയാളികൾ എതിർമുഖത്ത് നീലപ്പട ഫസ്റ്റ് ക്ലബ് തെക്കേപ്പുറം കുന്നംകുളം. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ട തട്ടകം. മലപ്പുറവും തൃശൂരും തമ്മിൽ രണ്ടാം സെമി ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുമ്പോൾ ഫൈനലിൽ എതിരാളിയെ കാത്ത ഭീഷ്മ ബോയ്സ് ഇരിങ്ങോൾ പെരുമ്പാവൂർ കളിക്കളത്തിന് പുറത്തു നിൽക്കുന്നു. എടപ്പാൾ മുന്നോട്ടോ, ഫസ്റ്റ് ക്ലബ് തെക്കേപ്പുറം മുന്നോട്ടോ? മറ്റൊരു സംസ്ഥാന ചാമ്പ്യൻ പട്ടത്തിനരികിലേക്ക് മലബാറിന്റെ സുൽത്താൻമാർ വീണ്ടും വടം വലിച്ച് കയറുമോ എന്നറിയുവാനുള്ള ആവേശ പോരാട്ടത്തിലേക്കെങ്കിൽ മറുപുറത്ത് അങ്ങനെയൊന്നും അടിയറ പറയുവാൻ മനസ്സില്ലാത്ത കായിക താരങ്ങൾ എതിരാളിയുടെ വമ്പിന് വകവയ്ക്കാതെ എന്നും ഇമ്പമാർന്നൊരു പോരാട്ടം ഈ കമ്പക്കയറിൽ തീർത്ത ചരിത്രമുള്ള കൊമ്പന്മാരുടെ പടയോട്ട ഭൂമിയായി തട്ടകം മാറുന്നു. വീണ്ടും ഫസ്റ്റ് ക്ലബ് തെക്കേപ്പുറം നഷ്ടപ്പെട്ട ലീഡിനെയൊന്ന് തിരിച്ചെടുക്കുവാനുള്ള ശ്രമത്തിൽ സ്വർണവും കൂട്ടരുമെന്ന് കൈയടിച്ച് ആവേശകരമായ ഒരു പടയോട്ടമെങ്കിൽ ഇതെത്രയോ കണ്ടിരിക്കുന്നു എന്ന രീതിയിൽ എതിർമുഖത്ത് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. പോരാട്ടം കൈപ്പിടിയിലൊതുക്കി ഇന്നിന്റെ തട്ടകത്തിലെ ഫൈനൽ മത്സരത്തിലേക്ക് ആഹാ.